ഗൈസ്, അപ്പോൾ നമ്മൾ ശിവകാശിയിൽ വന്നിരിക്കുകയാണ്, എം പി കെ crackers. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് padakkam വാങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ vishuവിന് വേണ്ടിയിട്ട് കുറച്ച് പർച്ചേസ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ എല്ലാ വർഷത്തെ പോലെയും അതിഗംഭീരമായിട്ടുള്ളൊരു പർച്ചേസിംഗ് ആണ് നമ്മൾ നടത്താൻ പോണത്. നമുക്ക് കടൻ്റെ ഉള്ളിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. വാ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മൾ കുറച്ച് പടക്കങ്ങളൊക്കെ എടുത്തതാണ് കേട്ടോ ഇത് ഇവിടെയൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അൺബോക്സിങ്ങും കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ വരും. അപ്പോൾ നമുക്ക് കാണാം. അപ്പം ഇവിടുത്തെ അണ്ണൻ നമുക്ക് വേണ്ടി ഈ കട തന്നിട്ട് ആൾ പോയി, നീ എന്ത് വേണേലും ചെയ്തോ പറഞ്ഞിട്ട്. അപ്പോൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നിറയെ ഫ്ലവർ പോട്ട്സുകളാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് ടൈപ്സ് ഫ്ലവർ പോട്ട്സുകളുണ്ട്, ചെറുതും വലുതും സ്പെഷ്യല്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. ഇതൊക്കെ പുതിയതാണ് തോന്നുന്നു കേട്ടോ, നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ നമ്മളിതിൽ ഏകദേശം എല്ലാ ടൈപ്സും എടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലുത് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു പത്ത് പീസ് വരുന്ന ഇതാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ചെറിയ കളികളില്ല, വലിയ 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 അയ്യോ വലിയ വലിയ ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ വെറൈറ്റി എന്നൊക്കെ പറയണത് ഇപ്രാവശ്യം ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. കമ്പിത്തിരി തന്നെ തന്നെ ആണ് കേട്ടോ. വേണ്ട ലവ് ഹാർട്ട്, പിന്നെ സ്റ്റാറ്, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി കമ്പിത്തിരികളൊക്കെ നമ്മൾ ഒരുപാട് ടൈപ്സ് കമ്പിത്തിരിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. പിന്നെ ഇതെന്താണത്? ഇത് അമ്പത് സെമിയാണ് കേട്ടോ. അമ്പത് സെമിയൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് വെറൈറ്റികളാണ് നമ്മൾ ഒരുപാട് നോക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതാ റെഡ് ചെറി എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ വെറൈറ്റീസൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ കത്തിക്കേണ്ടതെന്നും കൂടി നമുക്കറിയില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ വന്നിട്ട് സംഭവം നമുക്ക് നിറയെ പടക്കങ്ങളുണ്ട്. എന്താ എടുക്കേണ്ടത്? ഡോറ സിംഗറാ, ഇതൊക്കെ എന്താ സാധനം എന്ന് തന്നെ നമുക്കറിയണില്ല. അണ്ണന് നാണമായിട്ട് ആളിൻ്റെ അടുത്ത് ഇതൊക്കെ ഒന്ന് എങ്ങനെയാണെന്ന് ചോദിച്ച് പറഞ്ഞുതരാൻ പറഞ്ഞ ആൾ മുങ്ങി. അപ്പം നമ്മൾക്ക് അത്യാവശ്യം ഇതൊക്കെ നോക്കാം. ഇതൊക്കെ ഫ്ലവർ പോട്ടിൻ്റെ പുതിയ പുതിയ ഐറ്റംസുകളാണ് കേട്ടോ. മെഗാ ഷവർ എന്നൊക്കെ പറയണത്. പിന്നെ ഇതാ നമ്മുടെ ടിൻ ബീറിൻ്റെ ടൈപ്പിലൊക്കെ ഇതൊക്കെ വളരെ വില കമ്മിയാണ് കേട്ടോ. കുഞ്ഞു റേറ്റുകൾക്ക് ഇതാണ്ട ഒരു ഓപ്പണർ ഉണ്ട്. ഇതാക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ തിരിയുണ്ടാവും. പിന്നെ ഞങ്ങൾ കണ്ട ഒരു വെറൈറ്റി ഐറ്റം എന്ന് പറയുന്നത് അയ്യോ ആ ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ പുതിയ ഐറ്റംസ് കേട്ടോ. ഇതൊന്ന് കാണിച്ചു കൊടുത്തത് ഇതിന്.
കണ്ടാ ടമാർ പടാർ ഇങ്ങനത്തെ രണ്ട് തോക്കൊക്കെ എടുത്തിട്ട് രണ്ടെണ്ണം കത്തിച്ചിട്ട് ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ വെറൈറ്റി അല്ലേ. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഇപ്രാവശ്യം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്കൈ ഷോട്ടുകളാണെങ്കിലും ശരി, ഇപ്രാവശ്യം നമ്മളൊരു കഴിഞ്ഞ വർഷത്തിനെക്കാട്ടും ഗംഭീരമൊക്കെ നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ പിന്നെ എന്താണ് നമ്മുടെ പുതിയ ഐറ്റംസ് പറഞ്ഞാൽ, ആ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. എമു എഗ്ഗ് കേട്ടാ. ഇത് സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ തിരിയിൽ കത്തിച്ച് കഴിഞ്ഞാൽ ഇത് എഗ്ഗിടും, ഒരു ബലൂൺ പോലെ വെറുതെ വരുന്നതാണ് അണ്ണൻ പറയണത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ പുതിയ ഐറ്റംസൊക്കെ നമുക്ക് പരീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ അൺബോക്സിങ് വരും. ഇപ്പം നമ്മൾ അണ്ണൻ്റെ ജസ്റ്റ് വന്ന പർച്ചേസിങ് വീഡിയോ എന്ന പോലെ വലിയതായിട്ടൊന്നുമില്ല, ജസ്റ്റ് വന്നപ്പോൾ ഒന്ന് ഈ ഷോപ്പൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് ഉള്ള രീതിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ആ ശിവകാശിക്ക് വരണമെന്ന് ഒരുപാട് പ്രാവശ്യം വിചാരിച്ചു. ആ പിന്നെ ഒരു വെറൈറ്റി ഐറ്റം നമ്മുടെ ഓലപ്പടക്കമൊക്കെ പോലെയില്ലേ ഇതില്ലേ, വേണ്ട, ഇത് പൊട്ടിയിട്ട് കളറുകൾ വരുന്നതാണ് ആൾ പറഞ്ഞത്. നമ്മളത് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾക്ക് റേറ്റൊക്കെ വളരെ കുറവാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ വാങ്ങണതിനെക്കാട്ടിയും അത്യാവശ്യം കുറവാണ്. പിന്നെ ഇവർ ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മൂന്ന് ദിവസത്തിൽ ഈസി ആയിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് vishu ആകുമ്പോഴേക്കും സാധനങ്ങളൊക്കെ എത്തിക്കാം കേട്ടോ. പിന്നെന്താണ് നമ്മൾ വാങ്ങിയത് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. പിന്നെ ഞാൻ കണ്ടത് ട്രക്കാണ് കേട്ടോ. അയ്യോ, ഇന്ത്യൻ ആർമിക്കാരനെയൊക്കെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രക്ക്. ഇതൊക്കെ വെറൈറ്റി ഐറ്റംസാണ്. നമ്മുടെ വെടിവെക്കണ പോലെ തന്നെ ഇതിൽ ചിത്രമൊക്കെ അങ്ങനെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ടെണ്ണമാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വെറൈറ്റി എന്ന് അണ്ണൻ പറഞ്ഞത് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾക്കതൊക്കെയാണ് വെറൈറ്റി ആയിട്ട് തോന്നി. ഇതൊക്കെ എന്താ സാധനം? ചെറിയ കുഞ്ഞു റോക്കറ്റ് പോലത്തെ ഒരു ഐറ്റംസ് ആണ് കേട്ടോ അത്. ഇതാ സംഭവം നമ്മൾ കുട്ടിപ്രായത്തിലൊക്കെ ആണെങ്കിൽ ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാനും എടുക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ്. ഇപ്പം നമുക്ക് വലുതായില്ലേ. അപ്പോൾ ഇതൊക്കെ എന്താണ്? ആനക്കുട്ടിയാ? എന്തൊക്കെയൊക്കെ വെറൈറ്റി ഐറ്റംസൊക്കെ അണ്ണൻ്റെ കടയിലുണ്ട്. അണ്ണൻ്റെ അടുത്ത് കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അണ്ണൻ ഓടുകയും ചെയ്തു. പിന്നെ ഹോട്ട് വീൽസ്, ഇതൊരു അഞ്ച് പീസായിട്ട് വരുന്നതാണ്. നമ്മുടെ പൂക്കുറ്റിയൊക്കെ പോലെ കുറച്ച് നേരം ലാസ്റ്റ് ചെയ്യും. അത് അങ്ങനത്തെ ഒരു crackers കേട്ടോ അത്. പിന്നെന്താണ് ചോട്ടു ചോട്ടു, ഇത് നമ്മുടെ പൂത്തിരി പോലത്തെ ഐറ്റംസ് തന്നെ. ഇതിൽ വലുത് നമ്മുടെ കയ്യിലുണ്ട്, ട്രൈ കളർ പറഞ്ഞിട്ട്. ഇതൊക്കെ നമ്മൾ മുന്നേ മുൻ വീഡിയോകളിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇത് നമ്മുടെ സാധാ പൂത്തിരിയും കാട്ടിയും റേറ്റ് കൂടുതലാണ്. പീസിന് നല്ല റേറ്റ് വരും ബോക്സ് ആകുമ്പോൾ.
മുന്നൂറ് എബോ ഒക്കെ വരും. പക്ഷേ ഇത് അത്യാവശ്യം കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ കാണാനൊക്കെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. നല്ല കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സംഭവം എന്തൊക്കെയാണ് തരേണ്ടത്, എന്തൊക്കെയാണ് എടുക്കേണ്ടത്, അങ്ങനെ the angry bird, Tom and Jerry, ഇതൊക്കെ ഫ്ലവർ പോട്ടിൻ്റെ ഒരു ഡിഫറെൻറ്റ് ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ പിന്നെ നമ്മൾ കോമൺ ആയിട്ട് ഓരോ വർഷങ്ങളിൽ ഇറങ്ങണതാണ്. പുതിയ പുതിയ ഓരോ ഐറ്റംസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം ഐറ്റംസൊക്കെ ഇവിടെ നിന്നെല്ലാം എടുത്തിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്യുക പറഞ്ഞിട്ട്. പിന്നെ ഇതാ ഡ്രോണ്, വെറൈറ്റി ഐറ്റംസാണ്, പല പല കളറിൽ. ഇപ്രാവശ്യത്തെ ഒരു പുതിയൊരു ഐറ്റമാണ് അല്ലേ ഡ്രോണ്, നന്നായിട്ടുണ്ട് ഇത്. അപ്പം നമ്മളിതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുഞ്ഞു പിള്ളേർക്ക് വേണമെങ്കിൽ പറ്റിയ സാധനമുണ്ട്. വീരപ്പൻ്റെ തോക്ക് മുതൽ സാധാരണ കലാഷ് നിക്ക പോലത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു തോക്കൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ പുതിരി ടൈപ്പായിരുന്നു, നല്ല വൈബായിരുന്നു. ഇതെന്താ വാളൊക്കെ ഉണ്ടല്ലോ, ഹെവി സാധനമാണ്. അപ്പോൾ ഇപ്പോൾ പണ്ടത്തെ കേപ്പിൻ്റെ ആ സെറ്റപ്പൊക്കെ മാറി കേട്ടോ. ഇപ്പോൾ എന്ന് പറയുമ്പോൾ മറ്റേ ബുള്ളറ്റ് ടൈപ്പ് ഇതിടണം, അത്യാവശ്യം സൗണ്ടും ഉണ്ടാവും, നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ തോക്കൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ അയ്യോ അണ്ണൻ്റെ കട പൊളിച്ചു. പിന്നെ നമുക്കെന്താണ്, പിന്നെ സ്കൈ ഷോട്ടുകളാണ് കേട്ടോ അതൊക്കെ. ഇതൊക്കെ ഇവിടെ നമ്മൾ നമ്മുടെ അവിടെ വെച്ച് അപേക്ഷിക്കുമ്പോൾ കുഞ്ഞു റേറ്റിനേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് വരണമെന്നില്ല കേട്ടോ. ഇതൊക്കെ ഓൺലൈനിൽ ഇതിൻ്റെ ലിസ്റ്റ് സഹിതവും പ്രൈസ് സഹിതവും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് വരണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് അങ്ങനെ ഓർഡർ ചെയ്യാം. നേരിട്ട് ഇത് വന്ന് കാണുകയൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യണം. പിന്നെ എന്താണ് ടാങ്കോ, ഇതൊക്കെ ഒരു അഞ്ച് പീസ് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ കത്തിച്ച് നോക്കിയാലേ നമുക്ക് അറിയുള്ളൂ. അത്യാവശ്യം പൂത്തിരി ടൈപ്പിലുള്ള കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന അത്ര ഐറ്റമാണ് കണ്ടാ. ഇതൊക്കെ ഇപ്രാവശ്യത്തെ പുതിയൊരു ഐറ്റമാണ്. ഇതൊക്കെ നമ്മൾക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് മിസ്റ്റർ ബീൻ, ഇതൊക്കെ ഹെവി സാധനമാണ് കേട്ടോ. പൂത്തിരിൻ്റെ തന്നെ ഹെവി സാധനമാണ്. രണ്ട് പീസ് വരുന്നുണ്ട് തോന്നുന്നു. ഇതുണ്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റിൽ വരും, കുറച്ച് കുറേ നേരം കാണാനൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താ വെറൈറ്റി ആയിട്ട് എന്താ കാണിച്ചു തരേണ്ടതെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഇതൊക്കെ സ്കൈ ഷോട്ടുകളാണ് കേട്ടോ. ട്വൽവ് ഷോട്ട്, തേർട്ടീൻ ഷോട്ട്, അങ്ങനത്തെ സ്കൈ ഷോട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ നോർമലാണല്ലോ. പിന്നെന്താണ്, പിന്നെ ഇതാ ബോംബുകൾ. ഏ ഒരു ബോംബ് എടുക്കട്ടെ ചോദിക്കില്ലേ, പലതരം ബോംബുകൾ. ഇതാ ലക്ഷ്മി ബോംബുണ്ട്. ലക്ഷ്മി ബോംബിൻ്റെ തന്നെ വെറൈറ്റി.
ഇത് നോർമൽ ലക്ഷ്മി, അത് ഗോൾഡൻ. പിന്നെ ഇതാ ബുള്ളറ്റ് ബോംബ് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ സാധനം. പക്ഷെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ഞാൻ ഇപ്രാവശ്യം എടുത്തപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായതാണ്. ഇത് നമ്മുടെ പിരിപിരി എന്ന് പറഞ്ഞിട്ട് വരില്ലേ, അതിൻ്റെ ഒരു ടൈപ്പാണ്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതാണ്ടാ, ഈ ബോംബ് എന്ന് എഴുതിയത് പൊട്ടും. അപ്പോൾ കുട്ടികളൊക്കെ അറിയേണ്ടത് കണ്ട സെയിം ഐറ്റം തന്നെയായിരിക്കും. ഞാനിവിടെ നിന്ന് തുറന്ന് നോക്കിയത് കൊണ്ടാണ് കേട്ടോ എനിക്കറിയണത്. അപ്പോൾ നോക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. പിന്നെന്താണ്, പിന്നെ പൂ പൂക്കുറ്റികളുടെ ചെറുത് വലുത് എല്ലാ ടൈപ്പും ഉണ്ട്. ഇതാണ് ഏറ്റവും ബേസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ കാണിച്ചു തന്നില്ലേ പത്തെണ്ണം വരുന്ന കളർ കോട്ടി, അതൊക്കെയാണ് ഏറ്റവും ലാർജായിട്ട് വരുന്നത്. നമ്മൾ അതിനേയും കാട്ടും വലുതൊക്കെ നമ്മൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ രണ്ടെണ്ണമായിട്ട് വരുന്നതാണ്. അത്യാവശ്യം കുറേ നേരം കാണാനും കത്തിക്കാനൊക്കെ ഉണ്ടാവും. പിന്നെന്താ, പിന്നെ കമ്പിത്തിരികളൊക്കെ നമ്മൾ എല്ലാ കളറും എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീനും ഇലക്ട്രിക്ക് റെഡ് എല്ലാ കളറും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മെയിൻ ഐറ്റം മയില്. ഇതങ്ങോട്ട് കത്തിച്ച് കഴിഞ്ഞാൽ അങ്ങനെ മയില് പോലെ വിരിയും. സെറ്റ് സാധനമാണ് കേട്ടോ അത്. പിന്നെ ഇങ്ങനത്തെ നമ്മളിതിൻ്റെ ചെറുതൊക്കെ എടുത്തിട്ടുണ്ട്. മുന്നേ നമ്മളിതിൻ്റെ വലുതൊക്കെ കൊളുത്തിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം പിന്നെ നമ്മൾ ഇതിന് എങ്ങനെയാണെന്ന് നമുക്കിത് അറിയണതുകൊണ്ടാണ് കേട്ടോ. ഇതിനിങ്ങോട്ട് വേറെ വെറൈറ്റി ഉണ്ടെങ്കിൽ നമ്മളതെടുക്കും. പിന്നെന്താണ്, പിന്നെ ഏകദേശം നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയാണ് എടുക്കേണ്ടത്, എന്താ കാണിക്കേണ്ടതെന്ന്. ഓരോ ഫ്രൂട്ട്സിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. അത് കത്തിച്ചിട്ട് അവർക്ക് കാണിക്കുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇത്തരം ഐറ്റങ്ങളൊക്കെ കുട്ടികളുള്ള വീടുകാർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെന്താണ്, ഐക്കോൺ. ഇതൊക്കെ പൂത്തിരിൻ്റെ ഒരു കുറച്ച് ലാർജ് ഐറ്റമാണ്. എന്താ കാരണം പറഞ്ഞാൽ ഐസ്ക്രീമാണ് പറഞ്ഞാൽ കഴിക്കണ്ട, കോൺ ടോപ്പ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ സാധനം. അറിയേണ്ട അടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടു. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. നമ്മുടെ പടക്കങ്ങളൊക്കെ ഏകദേശം ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ നമ്മൾ ഇവിടെ വന്നു. അപ്പോൾ നമ്മൾ കാലത്ത് ഒരു അഞ്ച് മണിയാകുമ്പോൾ വന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തി. പിന്നെ നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ ബില്ല് ചെയ്ത് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. പടക്കങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരും കേട്ടോ അണ്ണാ. ഇതെന്നാ
நான் இது வந்து ஹாட் வீல்ஸ்னா ஃபவுண்டன் மாதிரி இருக்கும்.
ആ
ப பற்ற வச்சிங்க அப்படின்னா உள்ளேருந்து ஒரு ஆறு குட்டி சக்கரம் வெளில வந்து ஃபங்க்ஷன் ஆகும், நல்லாயிருக்கும்.
ഫങ്ഷനോ Okay.
New varieties. ஆ அடுத்து அடுத்து பார்த்தீங்கன்னா இந்த இருக்குது இது எலிஃபென்ட்.
പിന്നെ നമുക്ക് ഇനി വെറൈറ്റി ആ ആ ഇതെപ്പടി ഇത് ഫങ്ഷൻ?
பார்த்தீங்கன்னா யானை வந்து தண்ணி தெளிக்கிற மாதிரிக்கு அந்த ஃபங்க்ஷனு முடிஞ்ச உடனே கலர் ஸ்மோக் வரும்.
ആ ആ
டூ பீஸு இதுலேயே உங்களுக்கு ஸ்டாண்டு கொடுத்துருவாங்க, நல்லாயிருக்கும்.
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ഐറ്റങ്ങൾ പുതിയത് എന്നൊക്കെ പറയുന്ന അണ്ണ ഇതൊക്കെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ എം പി കെ ക്രാക്കേഴ്സിൻ്റെ ഓണർ പഴനികുമാർ അണ്ണനാണ്. അപ്പോൾ നമുക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തിട്ട് ആൾ നമ്മുടെ കൂടെയുണ്ട്. വീഡിയോ എടുക്കാനാണെങ്കിലും എല്ലാത്തിനും നമുക്ക് ഇവിടെ സൗകര്യം ചെയ്തു തന്നു. അപ്പോൾ thanks അണ്ണ.
Okay, thank you.
നമ്മുടെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.